ലോകത്തിലെ ഏറ്റവും ധനികനായ രാജാവിന്റെ മകൻ സന്യാസം സ്വീകരിച്ചു. thailand രാജാവ് മഹാ വജിരലോങ്കോൺ തള്ളിപ്പറഞ്ഞ മക്കളിലൊരാളായ വചരേസോൺ വിവാചര വോങ്സയാണ് ബുദ്ധസന്യാസം സ്വീകരിച്ചത്. ബുദ്ധമതത്തിലെ ഏറ്റവും പവിത്രമായ വെസക് ദിനത്തിൽ ബാങ്കോക്കിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ. ഇതിന്റെ ചിത്രങ്ങൾ 43-കാരനായ വചരേസോൺ തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. താൻ ഔൺ എന്നറിയപ്പെടുന്ന വചരേസോൺ വജിരലോങ്കോണിന്റെയും മുൻ ഭാര്യ സുചരിനി വിവാചര വോങ്സയുടെയും 5 മക്കളിൽ രണ്ടാമത്തെ ആളാണ്. 1981-ൽ ജനിച്ച വചരേസോൺ 1996-ൽ തായ് രാജകുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം തന്റെ അമ്മയ്ക്കും സഹോദരന്മാർക്കുമൊപ്പം അമേരിക്കയിലാണ് വളർന്നത്. വളരെക്കാലം വിദേശത്ത് താമസിച്ചെങ്കിലും തായ് സമൂഹവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം 2 വർഷം മുമ്പാണ് രാജ്യത്തേക്ക് മടങ്ങിയത്. തായ്ലാന്റിലെ രാജവാഴ്ചയുടെ ഭാവിയെക്കുറിച്ചും 70 പിന്നിട്ട മഹാ വജിരലോങ്കോൺ രാജാവിന്റെ പിൻഗാമിയെക്കുറിച്ചും വലിയ ചർച്ചകൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഒരിക്കൽ രാജകീയ പദവി നഷ്ടപ്പെട്ടതാണെങ്കിലും വചരേസോണിന്റെ നീക്കങ്ങൾ രാജകുടുംബത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. ഒരുപക്ഷെ വചരേസോൺ അടുത്ത കിരീടാവകാശി ആയേക്കും എന്ന തരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഔദ്യോഗികമായി ഭരണഘടനാപരമായ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യമാണ് thailand. രാജാവാണ് രാഷ്ട്രത്തലവൻ, പക്ഷേ പ്രധാനമന്ത്രിയാണ് ഭരണത്തലവൻ. തായ്ലാന്റിലെ രാജാവ് രാഷ്ട്രത്തലവന് പുറമെ ചക്രി രാജവംശത്തിന്റെ തലവനുമാണ്. റോയൽ തായ് സായുധ സേനയുടെ പരമോന്നത കമാൻഡറും അദ്ദേഹമാണ്. 2019 മെയ് 4-നാണ് വജിരലോങ്കോൺ കിരീടധാരണം നടന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ രാജാവാണ് മഹാ വജിരലോങ്കോൺ അഥവാ രാമ പത്താമൻ. വജിരലോങ്കോണിന്റെ ഈ സമ്പത്ത് ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഏകദേശം 3.7 ലക്ഷം കോടി രൂപ അഥവാ 43 ബില്യൺ US ഡോളറിന്റെ ആസ്തിയുള്ളതായാണ് കണക്കാക്കുന്നത്. പാരമ്പര്യ സ്വത്തുക്കൾക്ക് പുറമെ വിപുലമായ നിക്ഷേപങ്ങളിൽ നിന്നുമുള്ളതാണ് വരുമാനം. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി, മുൻനിര ബ്രാൻഡുകളുടെ ആഡംബര കാറുകൾ, മറ്റ് നിരവധി ആഡംബര വസ്തുക്കൾ എന്നിവയും അദ്ദേഹത്തിനുണ്ട്. വാണിജ്യ കെട്ടിടങ്ങൾ, ഹോട്ടലുകൾ, കൊട്ടാരങ്ങൾ എന്നിവയുൾപ്പെടെ ബാങ്കോക്കിൽ മാത്രം 17,000-ത്തിലധികം സ്വത്തുക്കളുടെ ഉടമസ്ഥനായ അദ്ദേഹം തലസ്ഥാന നഗരത്തിലെ ഏറ്റവും വലിയ ഭൂവുടമകളിൽ ഒരാൾ കൂടിയാണ്. ക്ലാസിക് റോൾസ് റോയ്സ് മുതൽ സമകാലിക സൂപ്പർ കാറുകൾ വരെ 300-ലധികം ഉയർന്ന നിലവാരമുള്ള കാറുകൾ അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. വജ്രങ്ങളുടെയും രത്നങ്ങളുടെയും വിപുലമായ ശേഖരവും അദ്ദേഹത്തിനുണ്ട്. ഇതിനെല്ലാം പുറമെ 38 സ്വകാര്യ ജെറ്റുകളും സ്വർണം കൊണ്ട് അലങ്കരിച്ച 50-ലധികം ബോട്ടുകളും അദ്ദേഹത്തിനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 1932-ൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടന്ന രക്തരഹിത അട്ടിമറിയിലൂടെ തായ്ലാന്റിലെ രാജാവായ രാമ ഏഴാമന്റെ സമ്പൂർണ്ണ അധികാരങ്ങൾ നീക്കം ചെയ്തെങ്കിലും രാജാവിന് ഇപ്പോഴും വലിയ സ്വാധീനമാണ് തായ്ലാന്റിലുള്ളത്. രാജ്യത്ത് എല്ലായിടത്തും രാജാവിന്റെ പ്രാധാന്യം പ്രകടമാണ്. തായ് സർക്കാരോ രാജകുടുംബമോ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലും പൊതുവേദികളിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. മഹാ വജിരലോങ്കോണിന് ശേഷം ആരായിരിക്കും തായ് രാജാവ് എന്നതാണ് രാജ്യത്തെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. 70 വർഷത്തിലേറെ രാജാവായിരുന്ന ഭൂമിബോൽ അതുല്യതേജ് 2016 ഒക്ടോബർ 13-ന് മരിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ മകനായ വജിരലോങ്കോൺ രാജാവായത്. 2016 ഡിസംബർ 1-ന് അദ്ദേഹം ഔദ്യോഗികമായി സിംഹാസനം ഏറ്റെടുത്തു. കിരീടാവകാശിയായിരുന്ന വജിരലോങ്കോൺ വിവാദങ്ങളുടെ തോഴനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിവാദങ്ങൾക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സൂക്ഷ്മ നിരീക്ഷണത്തിനും വിഷയമായി. തായ്ലാന്റിലെ സിംഹാസനത്തിന്റെ അടുത്ത അവകാശിയെ സംബന്ധിച്ച് കടുത്ത അനിശ്ചിതത്വമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 2016-ൽ പിതാവായ ഭൂമിബോൽ അതുല്യതേജിന്റെ മരണശേഷം സിംഹാസനം ഏറ്റെടുത്ത മഹാവജിരലോങ്കോൺ ഔദ്യോഗികമായി ഇതുവരെ ഒരു അവകാശിയെ പ്രഖ്യാപിച്ചിട്ടില്ല. 4 ഭാര്യമാരിലായി 7 മക്കളുണ്ടെങ്കിലും വജിരലോങ്കോണിന് ശേഷം ആര് എന്നത് അത്യന്തം സങ്കീർണവും അനിശ്ചിതത്വമുള്ളതുമാണ്. thailand നിയമങ്ങൾ പ്രകാരം സിംഹാസനത്തിൽ പുരുഷന്മാർക്കാണ് മുൻഗണന. രാമ ആറാമൻ രാജാവിന്റെ ഭരണകാലത്ത് 1924-ൽ നടപ്പിലാക്കിയ കൊട്ടാര പിന്തുടർച്ചാവകാശ നിയമപ്രകാരം സിംഹാസനം രാജാവിന്റെ മൂത്ത മകനിലേക്ക് മാറ്റണം. മകനില്ലെങ്കിൽ മാത്രമേ മൂത്ത ചെറുമകന് കൈമാറാൻ പാടുള്ളൂ. അനുയോജ്യനായ പുരുഷ പിൻഗാമിയില്ലെങ്കിൽ സിംഹാസനം ഒരു മകൾക്കോ ചെറുമകൾക്കോ കൈമാറാവുന്നതാണ്. പക്ഷേ പുരുഷ അവകാശികളുടെ അഭാവത്തിൽ മാത്രമാണ് ഇത് സാധിക്കുക. ഇതിനു പുറമെ ചക്രി രാജവംശത്തിൽ നിന്നുള്ള അനുയോജ്യനായ ഏതൊരു പുരുഷ പിൻഗാമിയെയും തന്റെ പിൻഗാമിയായി നിയമിക്കാൻ രാജാവിന് അധികാരമുണ്ട്. വജിരലോങ്കോൺ ഔദ്യോഗികമായി അംഗീകരിച്ച ഒരേയൊരു മകൻ മൂന്നാമത്തെ ഭാര്യ ശ്രീരശ്മി സുവാദിൽ ജനിച്ച ദീപാങ്കോൺ രാജകുമാരനാണ്. 2005-ൽ ജനിച്ച അദ്ദേഹത്തിന് പക്ഷേ സിംഹാസനം ഏറ്റെടുക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മൂത്ത മകൾ വജ്രകിതിയോഭ രാജകുമാരിയായിരുന്നു അടുത്ത കാലം വരെ വജിരലോങ്കോണിന്റെ പിൻഗാമിയാകാൻ സാധ്യത കൽപ്പിച്ചിരുന്നയാൾ. 2022 ഡിസംബറിൽ ഹൃദയാഘാതം വന്ന് കോമയിലായതിനാൽ അവരുടെ നിലവിലെ സ്ഥിതിയും മോശമാണ്. മറ്റൊരു മകൾ സിരിവനവാരി രാജകുമാരി തായ്ലാന്റിലാണ് താമസിക്കുന്നത്. അവർക്ക് രാജകീയമായ പദവിയുണ്ട്. പക്ഷേ നിലവിൽ ഔദ്യോഗിക പിന്തുടർച്ചാവകാശ രേഖയിലില്ല. വജിരലോങ്കോണിന്റെ രണ്ടാം വിവാഹത്തിലെ രണ്ടാമത്തെ മകനായ വജരേസോണാണ് നിലവിൽ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കുന്നയാൾ. 1996-ൽ രാജകുടുംബത്തിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കപ്പെട്ടിരുന്നുവെങ്കിലും വജരസോണിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ രാജകുടുംബത്തിലേക്കുള്ള മടക്കത്തിന്റെ സൂചന നൽകുന്നുവെന്നാണ് പറയുന്നത്. പക്ഷേ സന്യാസം സ്വീകരിച്ചതിനാൽ സിംഹാസനത്തിലേക്ക് എത്തുമെന്നതിനും ഉറപ്പില്ല.